അമൃത തീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ലോകത്തെ ഏറ്റവും വിചിത്രമായ ഒരു തെരുവിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോയാലോ? ലോകത്തെ ഏറ്റവും വിചിത്രമായ തെരുവിലേക്ക്. കുത്തനെയുള്ള മലം ചെരുവും റോഡുമൊക്കെ പലയിടത്തും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു തെരുവ് മുഴുവൻ കുത്തനെയുള്ളതാണെങ്കിലോ? അങ്ങനെ ഒരു തെരുവാണിത്. ഇതിലൂടെ നടക്കുമ്പോൾ നാം മറിഞ്ഞു വീഴാൻ പോകുന്നത് പോലെ തോന്നും. വീടുകളും കെട്ടിടങ്ങളുമെല്ലാം ഒരു വശത്തേക്ക് ചരിഞ്ഞ് ഇപ്പോൾ വീഴുമെന്ന നിലയിൽ നിൽക്കുന്നതായി തോന്നും. ഇങ്ങനെ ചരിഞ്ഞ തെരുവ് എവിടെയാണ് എന്നാണോ ഇപ്പോൾ ആലോചിക്കുന്നത്? എങ്കിൽ വരൂ, നമുക്ക് ന്യൂസിലാൻഡിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള തെരുവ് കാണാം. കിവി പക്ഷികളുടെയും റഗ്ബിയുടെയും കേന്ദ്രമാണ് ന്യൂസിലൻഡ്. എന്നാൽ സമീപ വർഷങ്ങളിൽ ന്യൂസിലൻഡിലെ ചെറിയ പട്ടണമായ ഡുനേഡിൻ വിചിത്രവും അതിശയകരവുമായ കാരണത്താൽ ലോകശ്രദ്ധ ആകർഷിക്കാൻ തുടങ്ങി. ഡുനേഡിൻ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹ്രസ്വ പാർപ്പിട തെരുവാണ് BALDWIN STREET. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് അടി നീളമുള്ള തെരുവ് താരതമ്യേന ചെറുതാണെങ്കിലും പത്തൊൻപത് ഡിഗ്രി ചരിവുള്ള ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള ജനവാസ കേന്ദ്രമായി ഇത് അറിയപ്പെടുന്നു. ന്യൂസിലൻഡിലെ ബാൾഡ്വിൻ സ്ട്രീറ്റിൽ എത്തിയാൽ ആദ്യം കാണുന്നത് ഗിന്നസ് ലോക റെക്കോർഡിൻ്റെ ബോർഡായിരിക്കും. ലോകത്തിലെ ഏറ്റവും കുത്തനെയുള്ള തെരുവ് എന്ന ബഹുമതി ഈ സ്ഥലത്തിനാണ് ഗിന്നസ് ബുക്ക് നൽകിയിരിക്കുന്നത്. തെരുവിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിനെ വളച്ചൊടിക്കുന്നതാണ്. പ്രത്യേകിച്ചും കുന്നിലേക്ക് നിർമ്മിച്ച വീടുകൾ നോക്കുമ്പോൾ തെരുവിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ശരിക്കും വിസ്മയിപ്പിക്കുക. ഒറ്റ നോട്ടത്തിൽ ഇവിടുത്തെ വീടുകൾ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. തെരുവിന് നടുവിലൂടെയുള്ള റോഡാണ് ശരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഈ വഴിക്ക് ഇരുവശവുമുള്ള വീടുകൾ പെട്ടെന്ന് നോക്കിയാൽ ആ വഴി പോലെ തന്നെ ഒരു വശത്തേക്ക് ചരിഞ്ഞിരിക്കുന്നതായി തോന്നുമെങ്കിലും അത് കണ്ണുകളെ കബളിപ്പിക്കുന്ന ഒരു കാഴ്ച മാത്രമാണെന്ന് പിന്നീട് മനസ്സിലാകും. കെട്ടിടങ്ങളെല്ലാം തന്നെ സാധാരണ പോലെ നേരെയാണ് പണിതിരിക്കുന്നത്. എന്നാൽ തെരുവിൻ്റെ ചരിവ് ഇവിടുത്തെ എല്ലാ കാഴ്ചകളിലും അനുഭവപ്പെടും.
ആഗോള പ്രശസ്തി കാരണം ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന നിരവധി വാർഷിക പരിപാടികൾക്ക് BALDWIN STREET ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. BALDWIN STREET Cadbury Jaffa Race ആണ് ഇതിലേറ്റവും പ്രസിദ്ധമായത്. കുത്തനെയുള്ള ചരിവിലൂടെ മിഠായികൾ താഴേക്ക് ഉരുട്ടിവിടുന്ന ഒരുതരം കായിക വിനോദമാണിത്. ഇത് കൂടാതെ ശ്രദ്ധേയമായ മറ്റൊരു സംഭവമാണ് വാർഷിക BALDWIN STREET ഗട്ട്ബസ്റ്റർ. പ്രായഭേദമന്യേ ഇതിൽ ആർക്കും പങ്കെടുക്കാം. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ തെരുവിന്റെ താഴെ നിന്നും മുകളിലേക്ക് ഓടിക്കയറുന്ന മത്സരമാണിത്. പങ്കെടുക്കുന്നവർ തെരുവിലൂടെ ഓടിച്ചെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ നിലവിലുണ്ടായിരുന്ന ഒരു മണിക്കൂർ അൻപത്തിയാറ് മിനിറ്റ് എന്ന റെക്കോർഡ് എന്ന സമയം തകർക്കാൻ ശ്രമിക്കുന്നു. ഇതുവരെ ഈ റെക്കോർഡ് ആരും തകർത്തിട്ടില്ല എന്നതാണ് വാസ്തവം. ലോകത്തെമ്പാടു നിന്നുമുള്ള വിനോദസഞ്ചാരികളടക്കം ഈ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഈ ചരിഞ്ഞ തെരുവിൽ പോയാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം അത്ഭുതവും വിസ്മയവും നിറഞ്ഞ കാഴ്ചയാണ് BALDWIN STREET എന്ന്. എല്ലാവർക്കും ന്യൂസിലൻഡിലെ BALDWIN STREETിന്റെ വിശേഷങ്ങൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.